എല്ലാവർക്കും നമസ്കാരം. നവംബർ മാസഫലത്തിലേക്ക് സ്വാഗതം. മുഖവുരയായിട്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഓരോ രാശിക്കാരുടെയും ഫലത്തിലേക്ക് നമ്മൾക്ക് കടക്കാം. ഒന്നാമതായി പറയാനുള്ളത്, ഇതൊരു വലിയ വീഡിയോ ആണ്. ഓരോ രാശിക്കാരുടെയും ഫലങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ടൈം സ്റ്റാമ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയത്തിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ മാത്രമായിട്ടുള്ള ഫലങ്ങൾ കാണാവുന്നതാണ്. രണ്ടാമതായി പറയാനുള്ളത്, ഇത് എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കണ്ടും റീച്ചും കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. മറ്റു പല നല്ല കണ്ടന്റുകളും ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് താരതമ്യേന വ്യൂസും സബ്സ്ക്രൈബർ കൗണ്ടും ലഭിക്കുന്നത് കുറവാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾക്കാണ് പ്രചാരം എന്നുള്ളത് കൊണ്ടാണ് പ്രധാനമായും ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളേവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോയ്ക്കൊരു ലൈക്ക് തരുവാനും അഭ്യർത്ഥിക്കുകയാണ്. മൂന്നാമതായി പറയാനുള്ളത്, ഈ വീഡിയോയിലെ ഫലങ്ങളെല്ലാം തന്നെ ജനറൽ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ പ്രായം, നിങ്ങളുടെ ലിംഗം, നിങ്ങളുടെ ജാതകത്തിലെ മറ്റ് അവസ്ഥകൾ എന്നിവയൊന്നും തന്നെ ഇതിൽ പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലാഘവത്തോടു കൂടി മാത്രമേ ഇത് കാണാവൂ. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ യാതൊരു തീരുമാനങ്ങളും എടുക്കാൻ പാടില്ല. അതിനു മുമ്പ് നല്ലൊരു അസ്ട്രോളജറെ കണ്ടതിന് ശേഷം മാത്രം എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾക്ക് ഓരോ രാശിക്കാരുടെയും ഫലങ്ങളിലേക്ക് കടക്കാം. മേടം രാശിക്കാരായിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക 1-ാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ 6, 8 ഭാവങ്ങളിലായിട്ടാണ് നിൽക്കുന്നത്. ചൊവ്വ ഇവിടെ ലഗ്നത്തിന്റെ അധിപതിയായിട്ട് അഷ്ടമത്തിൽ നിൽക്കുന്നത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ചിലവുകളും പ്രയാസങ്ങളും വരാനുള്ള സാധ്യതയെ കാണിക്കുന്നു. ചൊവ്വ രക്തത്തിന്റെയും മസിലിന്റെയും കാരകനായതുകൊണ്ട് തന്നെ വ്യായാമക്കുറവുണ്ട കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ശരീരത്തിന്റെ ഭക്ഷണശുദ്ധി കുറഞ്ഞതുകൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഷയങ്ങളിലും ചിട്ടയോടുകൂടി ക്രമീകരണം വരുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ആറാം ഭാവാധിപതിയായിട്ടുള്ള ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് സഹോദരങ്ങൾ തമ്മിലുള്ള വാക്തർക്കത്തെയും സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ പിന്നീട് മൂർച്ഛിച്ച് കോടതിയിലേക്കും പോലീസിലേക്കും വരുന്ന രീതിയിലേക്കും വരാം. അതുകൊണ്ട് തന്നെ സ്വത്ത് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് ഒത്തുതീർപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ആറാം ഭാവത്തിലെ ശുക്രൻ 2ഉം 7ഉം ഭാവാധിപതിയായിട്ടാണ് നിൽക്കുന്നത്. മരണകാരക സ്ഥാനത്തും നീചനുമായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ കുടുംബത്തിൽ വന്നു ചേരാം. ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള ഹോസ്പിറ്റൽ ചെലവുകളും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്.
സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ പിന്നീട് വഷളായി അതിലൂടെ ഉണ്ടാകുന്ന ചെലവുകൾ, അനാവശ്യമായ ലക്ഷറീസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ചെലവുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെലവഴിച്ച് ആവശ്യത്തിന് ധനം വരാത്ത തികയാത്ത അവസ്ഥകൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യൻ ഏഴിൽ നിൽക്കുന്നത് തീർച്ചയായിട്ടും പാർട്ട്ണർഷിപ്പുകൾക്ക് അത്ര അനുകൂലമായിട്ടുള്ള കാലഘട്ടമല്ല. ശുക്രൻ പ്രതികൂലമായതുകൊണ്ട് തന്നെ അത് പ്രത്യേകിച്ചും അനുകൂലമല്ല എന്ന് പറയാം. പരിഹാരമായിട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ ജലധാര കഴിക്കുക, ദേവീക്ഷേത്രത്തിൽ വിളക്കുകൾ കൊളുത്തുക എന്നീ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു നവംബർ മാസത്തെ ആശംസിച്ചുകൊണ്ട് നമ്മൾക്ക് അടുത്ത രാശിയുടെ ഫലത്തിലേക്ക് കടക്കാം. ഇടവം രാശിക്കാരായിട്ടുള്ള കാർത്തിക 2, 3, 4, രോഹിണി നക്ഷത്രം, മകീര്യം 1, 2 എന്നീ പാദങ്ങൾക്ക് കൂറിന്റെ അധിപതിയായിട്ടുള്ള ശുക്രൻ അഞ്ചിൽ പാപകർത്തരിയോടുകൂടി നീചനായി നിൽക്കുകയാണ്. കൂറിന്റെ അധിപതി അഞ്ചിൽ നിൽക്കുന്നത് അനുകൂലമാണെങ്കിലും തടസ്സങ്ങൾ ഏറെയായിട്ടാണ് കാണുന്നത്. അഞ്ചാം ഭാവ സംബന്ധിയായിട്ടുള്ള വിഷയങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. കുറെ കാലമായിട്ട് നമ്മുടെ ദിനചര്യകളൊക്കെ ക്രമീകരിച്ച് ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനെ ശ്രമിക്കുമെങ്കിലും സാഹചര്യങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ട് തുടരാൻ കഴിഞ്ഞു എന്ന് വരില്ല. എങ്കിലും ശനി 11-ാം ഭാവത്തിൽ നിന്ന് അനുകൂലമായി ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഇപ്പോൾ കഷ്ടപ്പെടുന്നത് ഭാവിയിൽ അനുകൂലമാകും എന്ന് പറയുന്നത് പോലെ ആ കഷ്ടപ്പാട് സഹിച്ചു മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെയധികം ഗുണം ചെയ്യും. ഏഴാം ഭാവത്തിലെ ചൊവ്വ ബുധനോടുകൂടി നിൽക്കുന്നത് തീർച്ചയായിട്ടും ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ബിസിനസ്സോ അല്ലെങ്കിൽ ജലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ പ്രവർത്തനങ്ങളോ ചെയ്യുന്നത് അനുകൂലമായി വരും എന്ന് കാണുന്നു. ഇവിടെ ചൊവ്വ 12-ാം ഭാവാധിപതിയായി ധനപതിയോടുകൂടി ഏഴിൽ നിൽക്കുന്നത് വിദേശവാസവുമായി ബന്ധപ്പെട്ട ബിസിനസ്സിലൂടെയോ യാത്രയിലൂടെയോ നമ്മൾക്ക് ധനം വന്നു ചേരാനുള്ള സാധ്യതയെയും കാണിക്കുന്നു. നാലാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യൻ ആറിൽ നിൽക്കുന്നത് സ്വത്ത് സംബന്ധമായിട്ടോ വാഹന സംബന്ധമായിട്ടോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി സംബന്ധമായിട്ടോ ഉള്ള ബാധ്യതകൾ ബുദ്ധിമുട്ടിലേക്ക് നയിക്കാനുള്ള ഒരു സാധ്യതയെയും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബാധ്യതകൾ വരുന്ന രീതിയിൽ സ്വത്തുക്കളോ പ്രോപ്പർട്ടികളോ ഈ മാസം വാങ്ങാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള ബുധൻ ഏഴിൽ ഏഴാം ഭാവാധിപതിയോടുകൂടി നിൽക്കുന്നത് പൊതുവെ പ്രണയപരമായിട്ടുള്ള വിഷയങ്ങളിൽ അനുകൂല സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. അഞ്ചാം ഭാവാധിപതി ഏഴാം ഭാവാധിപതിയോട് യോഗം ചെയ്യുന്നത് പ്രണയ സാഫല്യത്തെയും കാണിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യമുള്ളവർക്ക് അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഇത്രയുമാണ് ഇടവം രാശിക്കാർക്ക് ഈ മാസത്തെ ഫലങ്ങളായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല ഒരു നവംബർ മാസത്തെ ആശംസിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം. മിഥുനം രാശിക്കാരായിട്ടുള്ള മകീര്യം 3, 4, തിരുവാതിര, പുണർതം 1, 2, 3 എന്നീ നക്ഷത്രക്കാർക്ക് കൂറിന്റെയും നാലാം ഭാവത്തിന്റെയും അധിപതിയായ ബുധൻ ശത്രുക്ഷേത്രത്തിലായി ആറിൽ നിൽക്കും. ബുധന്റെ കാരകത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ശത്രുതയും പ്രയാസങ്ങളും തടസ്സങ്ങളും പറയാം. പ്രധാനമായും നാലാം ഭാവാധിപത്യമുള്ളതുകൊണ്ട് സർട്ടിഫിക്കറ്റ്, എഗ്രിമെന്റുകൾ, വാക്കാലുള്ള ഒരു ധാരണ, ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ വളരെ ജാഗ്രതയോടുകൂടി ഇടപെടേണ്ടതാണ്. നാലാം ഭാവാധിപതി ആറിൽ നിൽക്കുന്നത് ഭൂമികാരകനായ ചൊവ്വ കൂടി ഉള്ളതുകൊണ്ട് ഭൂമി സംബന്ധമായോ സ്വത്ത് സംബന്ധമായോ ഉള്ള വിഷയങ്ങളിൽ വാക്ക് പറയുക, എഗ്രിമെന്റ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളിൽ പ്രയാസങ്ങൾ ഉണ്ടാകുക എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ അത്തരം വിഷയങ്ങളിൽ വ്യവഹാരങ്ങളിലൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. 12-ാം ഭാവാധിപതി നാലിൽ നിൽക്കുന്നത്, നഷ്ടത്തിന്റെ അധിപതി നാലിൽ നിൽക്കുന്നത് ഭൂമി സംബന്ധമായ വിഷയങ്ങളിൽ വിൽപ്പനയോ വ്യവഹാരങ്ങളോ നടത്തുമ്പോൾ നഷ്ടസാധ്യതകളെ കാണിക്കുന്നു. അതുപോലും ഉണ്ടാകുന്ന മാനസിക പ്രയാസങ്ങളും പറയാം. വിദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നാലാം ഭാവവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അത് ആഘോഷങ്ങളാവാം, വീട്ടിലുള്ള എന്തെങ്കിലും കുടുംബക്കാരുടെ ചടങ്ങുകളാവാം, അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് വരേണ്ടി വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നു. മൂന്നാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യൻ അഞ്ചിൽ നിൽക്കുന്നത് നമ്മുടെ ഭാവിയെ കരുതിയിട്ടുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ഭാവിയെ ആസ്പദമാക്കി എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്, അത് പ്ലാൻ ചെയ്തു വയ്ക്കുന്നത് ഉത്തമമാണ് എന്ന് കാണുന്നു. ചൊവ്വ ഇവിടെ ആറാം ഭാവാധിപതിയും 11-ാം ഭാവാധിപതിയുമാണ്. തീർച്ചയായിട്ടും ആശുപത്രിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലൂടെ ധനനഷ്ടം വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചുകൂടി നല്ല കാലഘട്ടമായിട്ട് ഇതിനെ കരുതാം. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർ, മരുന്നുമായി ബന്ധപ്പെട്ട് ഫാർമസിസ്റ്റ്, നേഴ്സ് എന്നീ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് നല്ല കാലഘട്ടമായിട്ടും അതിലൂടെയുള്ള ലാഭത്തെയും പറയാം. ഇത്രയുമാണ് മിഥുനം രാശിക്ക് ഈ മാസത്തെ ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഏവർക്കും നല്ല ഒരു മാസം ആശംസിച്ചുകൊണ്ട് അടുത്ത രാശിയുടെ ഫലത്തിലേക്ക് പോകാം.
കർക്കിടകം രാശിക്കാരായിട്ടുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് 12-ാം ഭാവാധിപതിയും മൂന്നാം ഭാവാധിപതിയുമായിട്ടുള്ള ബുധൻ സന്താനസ്ഥാനത്ത് കർമാധിപതിയോടുകൂടി നിൽക്കുന്നതിനാൽ സന്താനങ്ങൾക്ക് വിദേശവാസവും വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളും പറയാം. മൂന്നാം ഭാവാധിപതി അഞ്ചിൽ നിൽക്കുന്നതിനാൽ നമ്മുടെ സർഗശേഷി, സോഷ്യൽ മീഡിയയിലുള്ള ഫോളോവിങ്സ്, മീഡിയ പ്രസൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും വർധനവ് പറയാം. വ്യാഴത്തിന്റെ ദൃഷ്ടി നല്ല അനുകൂല സ്ഥാനത്തേക്ക് ഉള്ളതിനാൽ അതിൽ നല്ലൊരു വികാസം തന്നെ പറയാവുന്നതാണ്. രണ്ടാം ഭാവാധിപതിയായ സൂര്യൻ നാലിൽ നീചസ്ഥാനത്ത് നിൽക്കുന്നത് പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് താൽക്കാലികമായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതകളെയാണ് കാണിക്കുന്നത്. 11ഉം 4ഉം ഭാവാധിപതി മൂന്നിൽ നിൽക്കുന്നതിനാൽ പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ തന്നെ വ്യവഹാരങ്ങൾ നടത്തുമ്പോൾ നഷ്ടസാധ്യതകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമാധിപതിയായിട്ടുള്ള കുജൻ അഞ്ചിൽ നിൽക്കുന്നത് സർഗശേഷി കൊണ്ടുള്ള കർമ്മത്തെ അനുകൂലമായി വരുത്തുമെന്ന് കാണിക്കുന്നു. സർഗശേഷി എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ടുള്ള കഴിവുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള തൊഴിലുകൾ ചെയ്യുന്ന ആളുകൾക്ക് വളരെ ആനുകൂല്യമുണ്ടാകും. പ്രത്യേകിച്ചും ഫിറ്റ്നസ്, യോഗ, ശാരീരിക ശേഷിയുമായി ബന്ധപ്പെട്ട മാർഷ്യൽ ആർട്സ് എന്നീ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ പ്രഗത്ഭരായിട്ടുള്ള കർക്കിടക ലഗ്നക്കാർക്ക് തീർച്ചയായിട്ടും ഇനി ഈ മാസം വളരെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കർക്കിടകം രാശിക്കാർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരാണെങ്കിൽ അത്തരത്തിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും വളരെ അനുകൂലമാണ് എന്ന് കാണുന്നു. 11-ാം ഭാവാധിപതിയായ ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അനുകൂല സാഹചര്യങ്ങളാണ്. മീഡിയകളിലും കമ്മ്യൂണിക്കേഷൻ, കലാപരമായ രംഗത്തും ജോലി ചെയ്യുന്ന കർക്കിടക ലഗ്നക്കാർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ പറയാം. ഇത്രയുമാണ് കർക്കിടക ലഗ്നക്കാരുടെ ഈ മാസത്തെ ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഏവർക്കും നല്ല ഒരു കർക്കിടക മാസം ആശംസിച്ചുകൊണ്ട് അടുത്ത രാശിയുടെ ഫലത്തിലേക്ക് കടക്കാം. ചിങ്ങം രാശിക്കാരായിട്ടുള്ള മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് 11ഉം 2ഉം ഭാവാധിപതിയായിട്ടുള്ള ബുധൻ നാലിൽ ഭാഗ്യാധിപതിയോടുകൂടി നിൽക്കുന്നത് നാട്ടിൽ നടത്തുന്ന ബിസിനസ് ലാഭകരമാകാൻ സാധ്യത ഉണ്ട്. നാലാം ഭാവം കൊണ്ട് വാഹനങ്ങൾ, പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ബിസിനസ് ജോലികളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഭാഗ്യാനുകൂല്യം ഉണ്ടാകും. രണ്ടാം ഭാവാധിപതി നാലിൽ നിൽക്കുന്നത് വാഹന സംബന്ധിയായിട്ടുള്ള വിഷയങ്ങളിലോ പ്രോപ്പർട്ടി സംബന്ധിയായിട്ടുള്ള വിഷയങ്ങളിലോ ഇൻവെസ്റ്റുകൾ നടത്തുന്നതും നല്ലതായിരിക്കും എന്ന് കാണുന്നു.
രണ്ടാം ഭാവത്തിലെ ശുക്രൻ കർമാധിപതി കൂടിയാണ്. കർമ്മമേഖലയിൽ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക്, ആഭരണം, വസ്ത്രം എന്നീ മേഖലകൾ തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതിയും അഭിവൃദ്ധിയും പറയാം. കൂറിന്റെ അധിപതിയായിട്ടുള്ള സൂര്യൻ മൂന്നാം ഭാവത്തിൽ ബലഹീനനായി നിൽക്കുന്നത് സൂര്യന്റെ തത്വത്തിൽപ്പെട്ട ആരോഗ്യ വിഷയങ്ങൾക്ക് കുറവുകൾ ഉണ്ടാകാം. ഹൃദയം, കണ്ണ്, ശരീരത്തിന്റെ അഗ്നി എന്നീ വിഷയങ്ങളെയാണ് സൂര്യൻ സ്വാധീനിക്കുന്നത് എന്നുള്ളതിനാൽ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിൽ ഉള്ളവർ കുറച്ചുകൂടി ജാഗ്രതയോടെ ഇരിക്കേണ്ടതാണ്. ഭാഗ്യാധിപതിയായ ചൊവ്വ നാലിൽ നിൽക്കുന്നത് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ, പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിദേശവാസമോ അല്ലെങ്കിൽ അതിൽ തന്നെയുള്ള അഭിവൃദ്ധിയോ ഉണ്ടാകും എന്ന് കാണിക്കുന്നു. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂറിന്റെ അധിപതി സൂര്യൻ നീചത്തിൽ നിൽക്കുന്നതിനാൽ സൂര്യന്റെ കാരകത്വത്തിലുള്ള ദേവതയായ ശിവക്ഷേത്രത്തിൽ ദീപ സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങളോ വഴിപാടുകളോ ചെയ്യാവുന്നതാണ്. ഇത്രയുമാണ് ചിങ്ങം രാശിക്കാർ നവംബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്ത രാശിയുടെ ഫലത്തിലേക്ക് പോകാം. കന്നിരാശിക്കാരായിട്ടുള്ള ഉത്രം 2, 3, 4, അത്തം, ചിത്തിര 1, 2 എന്നീ നക്ഷത്രക്കാർക്ക് കൂറിന്റെ അധിപതിയും കർമ്മസ്ഥാനത്തിന്റെ അധിപതിയുമായിട്ടുള്ള ബുധൻ വൃശ്ചികൻ രാശിയിൽ അഷ്ടമാധിപനോടുകൂടി നിൽക്കുന്നത് കർമ്മരംഗത്ത് ഉണ്ടാകുന്ന ചില തടസ്സങ്ങളെയാണ് കാണിക്കുന്നത്. കർമ്മമേഖലയിൽ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഭേദഗതികൾ ചെയ്യേണ്ടതാണ്. അപ്ഡേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കർമ്മരംഗത്ത് നൂതനമായിട്ടുള്ള അപ്ഡേഷൻ കൊണ്ടുവരുന്നത് ഗുണകരമായിരിക്കും. തടസ്സങ്ങളെ അതിജീവിക്കുവാനും അത് പ്രാപ്തമാക്കി തീർക്കും. ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് പൊതുവെ പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് നമ്മൾ ആഴത്തിൽ പഠിച്ച് പുതിയ കാര്യങ്ങൾ കർമ്മരംഗത്തിലുള്ള വിഷയത്തോട് കൂട്ടിച്ചേർക്കുന്നത് ഭാവിയിൽ ശോഭനമാവാൻ ഉപകരിക്കും. പത്താം ഭാവാധിപതിയായ ബുധൻ മൂന്നിൽ നിൽക്കുന്നത് പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ, പ്രത്യേകിച്ചും മീഡിയ, വിദ്യാഭ്യാസ മേഖല, ബിസിനസ് എന്നിവയിൽ വളരെ നല്ലതാണ്. കന്നിരാശിയിലെ ശുക്രൻ ഭാഗ്യാധിപതിയായിട്ടാണ് കൂറിൽ വന്ന് നിൽക്കുന്നത്. നീചനാണെങ്കിലും അല്പം ബലക്കുറവുണ്ടെങ്കിലും ഭാഗ്യാനുകൂല്യം നമ്മൾ അധ്വാനിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് കാണിക്കുന്നു. രണ്ടാം ഭാവാധി കൂടി ആയതിനാൽ ധനപരമായിട്ടുള്ള വിഷയങ്ങളിലും ആനുകൂല്യങ്ങൾ പറയാം. 12-ാം ഭാവാധിപതിയായിട്ടുള്ള സൂര്യൻ 2-ൽ നീചനായി നിൽക്കുന്നത് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വന്നു ചേരാനുള്ള സാധ്യതകൾ പറയാം. ധനം അനുകൂലമായി വരുമെങ്കിലും നമ്മൾ അത് നിലനിർത്തണമെങ്കിൽ ചെലവിനെ കൂടി ക്രമീകരിക്കേണ്ടതുണ്ട്. അതിന് സാധിക്കാത്ത പക്ഷം നമ്മൾക്ക് ലഭിക്കുന്ന ധനം മറ്റൊരു വഴിക്ക് ചോർന്നു പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് ധനപരമായിട്ടുള്ള ചിലവുകൾ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ് എന്ന് കാണുന്നു. ഇത്രയുമാണ് കന്നിരാശിക്കാർ ഈ മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്ത രാശിയിലേക്ക് പോകാം. തുലാം രാശിക്കാരായിട്ടുള്ള ചിത്തിര 3, 4, ചോതി, വിശാഖം 1, 2, 3 എന്നീ നക്ഷത്രക്കാർക്ക് 11-ാം ഭാവാധിപതിയായ സൂര്യൻ കൂറിൽ വന്ന് നിൽക്കുകയാണ്. 11-ാം ഭാവാധിപത്യം കൊണ്ട് ചിന്തിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങൾക്ക് വികാസവും ആനുകൂല്യങ്ങളും പറയാം. നമ്മുടെ നെറ്റ്വർക്ക്, കർമ്മത്തിലുള്ള നമ്മുടെ അന്തരീക്ഷം, സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവയിലൂടെ ഗുണാനുഭവങ്ങളും അതിന്റെ വികാസവും പറയാം. കൂറിന്റെ അധിപതിയായ ശുക്രൻ 12-ൽ നീചനായി നിൽക്കുന്നതിനാൽ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ വന്നു ഭവിക്കാം. ദുർച്ചെലവുകൾ, പ്രത്യേകിച്ചും ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ലക്ഷറി ആയിട്ടുള്ള ഫർണിച്ചറുകൾ, വാഹനങ്ങൾ, മറ്റു വിധത്തിലുള്ള ദുർച്ചെലവുകളൊക്കെ പറയാവുന്നതാണ്. ആവശ്യവും ആഗ്രഹം രണ്ട് രീതിയിൽ തരംതിരിച്ചു കഴിഞ്ഞാൽ ആവശ്യമല്ലാതെ എന്നാൽ ആഗ്രഹത്തിന് വേണ്ടിയുള്ള ചിലവുകളെയാണ് ശുക്രൻ കാണിക്കുന്നത്. ഇത് പലപ്പോഴും അതിര് കടന്ന് ആവശ്യത്തിന് ധനം ഉപകരിക്കാത്ത രീതിയിൽ വന്നു ഭവിക്കാനും ഇടയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വൈകാരികമായി തോന്നുന്ന ചില സംഗതികളിലൂടെ ധനനഷ്ടം വരുവാനുള്ള സാധ്യത ഉള്ളതിനാൽ അത് വളരെ ജാഗ്രതയോടുകൂടി ഒഴിവാക്കേണ്ടതാണ്. 12-ാം ഭാവാധിപത്യമുള്ള ബുധൻ 2-ൽ നിൽക്കുന്നതും ഇതിന്റെ ആക്കത്തെ കൂട്ടും. നഷ്ടസ്ഥാനത്തിന്റെ അധിപതി ധനസ്ഥാനത്ത് നിൽക്കയാൽ അനാവശ്യമായ ചെലവുകൾ അതിലൂടെയും വന്നു ചേരാം. 7-ാം ഭാവാധിപതിയായ കുജൻ 2-ൽ ബലവാനായി നിൽക്കുന്നത് വിവാഹം അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ആയി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് അനുകൂല സാഹചര്യമാണ്. പുതിയ ബിസിനസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള പാർട്ട്ണർഷിപ്പുകൾ ഇത്യാദി വിഷയങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. ഇത്രയുമാണ് ഈ മാസത്തെ ഫലങ്ങൾ. ഇനി നമ്മൾക്ക് അടുത്ത രാശിയിലേക്ക് പോകാം. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് കർമാധിപതിയായ സൂര്യൻ നഷ്ടസ്ഥാനത്ത് വന്നിരിക്കയാൽ കർമ്മരംഗത്ത് പലപ്പോഴും പ്രയാസങ്ങൾ വരാം.
പത്താം ഭാവാധിപതി 12-ൽ നിൽക്കുന്നത് കർമ്മത്തിന്റെ ഭാഗമായി വിദേശവാസവും ദൂരയാത്രകളും ഉണ്ടാകാനുള്ള സാധ്യതയും കാണിക്കുന്നു. സൂര്യൻ ആത്മപ്രഭാവത്തിന്റെയും നമ്മുടെ വ്യക്തിത്വത്തിന്റെയും കാരകനായതിനാൽ അല്പം വ്യക്തിത്വത്തിന് ഇടിവ് നൽകുന്ന സംഭവ വികാസങ്ങൾ കർമ്മമേഖലയിൽ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. കൂറിൽ തന്നെ അഷ്ടമാധിപതിയും 11-ാം ഭാവാധിപതിയുമായിട്ടുള്ള ബുധൻ നിൽക്കുന്നത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ബുധന്റേതായിട്ടുള്ള കാരകത്വം കൊണ്ടുള്ള വിഷയങ്ങൾ പ്രയാസമായി വരാം എന്ന് കാണുന്നു. നെർവസ് സിസ്റ്റം, തൊലി, കമ്മ്യൂണിക്കേഷനുമായി ബന്ധപ്പെട്ട നമ്മുടെ തൊണ്ട എന്നീ അവയവങ്ങൾ ബുധന്റെ കാരകത്വത്തിൽ ഉള്ളതുകൊണ്ട് അത്തരത്തിൽ ഉള്ള അവയവങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. രോഗപതിയായ കുജൻ ആരൂഢ ആധിപത്യം വഹിച്ച് ലഗ്നത്തിൽ നിൽക്കുന്നു എന്നുള്ളത് ഈ വിഷയത്തിന് ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഏഴാം ഭാവാധിപതി 11-ൽ നിൽക്കുന്നത് ബിസിനസ് രംഗത്ത് ലാഭകരമായ ഉയർച്ച ഉണ്ടാകും എന്നതിനെ കാണിക്കുന്നു. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ മാസം പൊതുവെ നല്ല ഒരു മാസമാണ്. ഇത്രയുമാണ് പ്രധാനമായും വൃശ്ചികം രാശിക്കാർക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല ഒരു നവംബർ മാസം ആശംസിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് കടക്കാം. ധനുരാശിക്കാരായിട്ടുള്ള മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്ക് 7, 10 ഭാവാധിപതിയായ ബുധൻ 12-ൽ നിൽക്കുന്നു. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വിദേശവാസത്തിന് ആനുകൂല്യം കാണുന്നുണ്ട്. വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്കും അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത്. പത്താം ഭാവത്തിലെ ശുക്രൻ 11-ാം ഭാവാധിപതി ആയതിനാൽ കർമ്മമേഖലയിൽ ലാഭം പറയാം, അല്ലെങ്കിൽ ഉയർച്ച പറയാം. ആറാം ഭാവാധിപതി കൂടിയായ ശുക്രൻ 10-ൽ നിൽക്കുന്നത് മെഡിക്കൽ, രോഗ ചികിത്സ എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഗുണാനുഭവങ്ങളെയാണ് കാണിക്കുന്നത്. ഭാഗ്യാധിപനായ സൂര്യൻ 11-ൽ നിൽക്കുന്നത് പൊതുവെ കർമ്മമേഖലയിൽ ശുഭത്വത്തെയാണ് കാണിക്കുന്നത്. ചൊവ്വ അഞ്ചാം ഭാവാധിപതി 12-ൽ നിൽക്കുന്നത് നമ്മുടെ സന്താനം അല്ലെങ്കിൽ ശിഷ്യഗണങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സ്വരച്ചേർച്ച കുറവിനെയാണ് കാണിക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും മറ്റു പ്രയാസങ്ങളും ഒഴിവാക്കുവാൻ വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. ഇത്രയുമാണ് ധനുരാശിക്കാർക്ക് ഈ മാസത്തെ ഫലങ്ങളായിട്ട് പറയുവാനുള്ളത്. എല്ലാവർക്കും നല്ല ഒരു മാസം ആശംസിച്ചുകൊണ്ട് അടുത്ത രാശിയുടെ ഫലത്തിലേക്ക് കടക്കാം.
മകരം രാശിക്കാരായിട്ടുള്ള ഉത്രാടം 2, 3, 4, തിരുവോണം, അവിട്ടം 1, 2 എന്നീ നക്ഷത്രക്കാർക്ക് ചൊവ്വ നാലാം ഭാവാധിപതിയായി 11-ൽ നിൽക്കുന്നത് പ്രോപ്പർട്ടികളിലൂടെയും സ്വത്തുക്കളിലൂടെയുമുള്ള ലാഭത്തെ കാണിക്കുന്നു. ഇവ വിൽക്കുന്നതോ വാങ്ങുന്നതോ വ്യവഹാരങ്ങൾ നടത്തുന്നതോ അനുകൂലമായി വരാം. ആറാം ഭാവാധിപതിയായ ബുധൻ 11-ൽ നിൽക്കുന്നത് സർവീസ് ജോബുകളിൽ അനുകൂലമായിട്ടുള്ള ഗുണങ്ങളെ കാണിക്കുന്നു. അത്തരം മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണങ്ങൾ ഉണ്ടാകും. ഭാഗ്യാധിപനായ ബുധൻ 11-ൽ നിൽക്കുന്നത് ഭാഗ്യവർദ്ധനവിനെ കാണിക്കുന്നു. ശുക്രൻ അഞ്ചാം ഭാവാധിപതിയായി 9-ൽ നിൽക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനെ വർദ്ധിപ്പിക്കാനും വളരെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നീ മേഖലകളിലൊക്കെ പരസ്യങ്ങളും ഇടപെടലുകളും നടത്തുന്ന ആളുകൾക്ക് കുറച്ചുകൂടി വളരെ അനുകൂലമായിട്ടുള്ള മാസമാണ് ഇത്. പത്താം ഭാവത്തിലെ സൂര്യൻ തൊഴിലിൽ പല വാഗ്ദാനങ്ങളും ഉണ്ടാകുമെങ്കിലും അത് യാഥാർത്ഥ്യമായി തീരാൻ അല്പം താമസിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. പത്താം ഭാവാധിപതി 9-ൽ നിൽക്കുന്നത് സാവധാനത്തിൽ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കും. ഇത്രയുമാണ് മകരം രാശിക്കാർക്ക് ഈ മാസം കൊണ്ട് പറയുവാനുള്ള ഫലങ്ങൾ. എല്ലാവർക്കും നല്ല ഒരു നവംബർ മാസം ആശംസിച്ചുകൊണ്ട് അടുത്ത രാശിയുടെ ഫലത്തിലേക്ക് കടക്കാം. കുംഭം രാശിക്കാരായിട്ടുള്ള അവിട്ടം 3, 4, ചതയം, പൂരുരുട്ടാതി 1, 2, 3 എന്നീ നക്ഷത്രക്കാർക്ക് ആരൂഢപതിയായിട്ടുള്ള ശനി രണ്ടിൽ ശുക്രദൃഷ്ടിയോടുകൂടിയാണ് നിൽക്കുന്നത്. ധനപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് അനുകൂലമാണ്. ഭാഗ്യാധിപനായ ശുക്രന്റെ ദൃഷ്ടി ധനപരമായ വിഷയങ്ങളെ ഗുണകരമാക്കി തീർക്കും. പത്താം ഭാവത്തിലെ ചൊവ്വ ദിഗ്ബലത്തോടുകൂടി നിൽക്കുന്നതിനാൽ കർമ്മമേഖലയിൽ പുരോഗതിയും പ്രത്യേകിച്ച് പോലീസ്, പട്ടാളം, മാർഷൽ ആർട്സ്, യോഗ, കളരിപ്പയറ്റ്, ജിംനേഷ്യം മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഉന്നതിയും അഭിവൃദ്ധിയും ഫലമായിട്ട് വരും. അഞ്ചാം ഭാവാധിപതി ബുധൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ നമ്മുടെ ഫോളോവിങ്സും കർമ്മത്തിലൂടെയുള്ള നമ്മുടെ പ്രസിദ്ധിയും വർദ്ധിക്കാനിടയുണ്ട്. അഷ്ടമത്തിലെ ശുക്രൻ വ്യവഹാരങ്ങൾ, പാർട്ട്ണർഷിപ്പ് മുതലായ കാര്യങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കും. ശുക്രൻ ഇവിടെ നാലാം ഭാവാധിപതിയായി അഷ്ടമത്തിൽ നിൽക്കുന്നത് വീട്, വാഹനം, സ്വത്ത് മുതലായ വിഷയങ്ങളിലൂടെ ധനനഷ്ടം സംഭവിക്കുവാനുള്ള സാധ്യതകളെയും കാണിക്കും.
അത്തരത്തിൽ നടത്തുന്ന വ്യവഹാരങ്ങൾ നമ്മൾ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. ഒമ്പതിലെ സൂര്യൻ ഏഴാം ഭാവാധിപതിയായതിനാൽ ഇതും വ്യവഹാരത്തെ സൂചിപ്പിക്കുന്ന ഭാവം തന്നെയാണ്. ബലഹീനനായതിനാൽ പല വ്യവഹാരങ്ങളും അർഹിച്ച അല്ലെങ്കിൽ നമ്മൾക്ക് അവകാശപ്പെട്ട ഗുണഫലങ്ങൾ തരുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് പാർട്ണർഷിപ്പ്, ഡീലർഷിപ്പ് മുതലായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇത്രയുമാണ് കുംഭം രാശിക്കാരുടെ ഈ മാസത്തെ ഫലങ്ങൾ. ഏവർക്കും നല്ല ഒരു മാസം ആശംസിച്ചുകൊണ്ട് അടുത്ത രാശിയുടെ ഫലത്തിലേക്ക് കടക്കാം. മീനം രാശിക്കാരായിട്ടുള്ള പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ആറാം ഭാവാധിപതിയായ സൂര്യൻ അഷ്ടമത്തിൽ നിൽക്കുന്നത് നയനം, ഹൃദയം എന്നീ ആരോഗ്യ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നു. അത്തരത്തിൽ രോഗങ്ങൾ ഓൾറെഡി അനുഭവിക്കുന്ന ആളുകൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏഴാം ഭാവത്തിൽ ശുക്രൻ അഷ്ടമാധിപതിയായി നിൽക്കുന്നതിനാൽ ബന്ധങ്ങൾ, വിവാഹ ബന്ധങ്ങൾ, പ്രത്യേകിച്ചും പ്രണയബന്ധങ്ങൾ, മറ്റുള്ള പാർട്ണർഷിപ്പുകൾ മുതലായ കാര്യങ്ങളിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും പ്രയാസങ്ങളും വരുവാനുള്ള സാധ്യതയും അത്തരത്തിൽ ഉള്ള പ്രയാസങ്ങൾ ജാതകവശാൽ ഉള്ള ആളുകൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ബുധൻ 4, 7 ഭാവാധിപതിയായി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നതിനെ സൂചിപ്പിക്കുന്നു. ബുധന്റെ സംബന്ധിയായ ബിസിനസ്സുകൾ ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ചും ബ്രോക്കർമാർ, കൺസൾട്ടന്റുകൾ, മറ്റ് ഡീലർഷിപ്പുകൾ ചെയ്യുന്ന ആളുകൾ, ഇവയൊക്കെ ബുധനുമായി വളരെയധികം ബന്ധമുള്ളതിനാൽ ഇത്യാദി മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും അഭിവൃദ്ധി പറയാം. ചൊവ്വ രണ്ടാം ഭാവാധിപതിയായി ഒമ്പതിൽ നിൽക്കുന്നത് ഇതിലൂടെയുള്ള ധനലാഭത്തെയും കാണിക്കുന്നു. ചൊവ്വ വളരെയധികം ബലവാനായി നിൽക്കുന്നതിനാൽ ഭൂമി സംബന്ധമായ വിഷയങ്ങളിലൂടെയും ധനലാഭങ്ങൾ പറയാം. പ്രത്യേകിച്ചും റിയൽ എസ്റ്റേറ്റ്, പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ. ഇത്രയുമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും രേവതി നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി നാലാം പാദക്കാർക്കും ഈ മാസത്തെ ഫലങ്ങളായിട്ട് പറയുവാനുള്ളത്. ഏവർക്കും നല്ല ഒരു നവംബർ മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.